സെപ്റ്റിക് ടാങ്ക് വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിന്റെ രണ്ട് ഡോറുകളാണ്, മുകളിലുള്ള രണ്ട് ഡോറുകളാണ് ഈ കാണുന്ന രണ്ടെണ്ണം. അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് ഇവിടെ കാണാൻ പറ്റില്ലേ? ജസ്റ്റ് ഒന്ന് അടുപ്പിച്ചോ കേട്ടോ. അപ്പൊ കണ്ടോ, അതെ ഇതിപ്പോ ദേ ഇതാണ് കാണുന്നത് അല്ലേ? അപ്പൊ ഇതിവിടെ ഇങ്ങനെ അടച്ച് വെക്കാണ്. അപ്പൊ ഈ അടച്ച് വെക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ചെറിയൊരു വിടവ് കണ്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ മണ്ണിട്ട് മൂടും. മണ്ണിട്ട് മൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മണ്ണ് അല്ലെങ്കിൽ അതിന് വെള്ളം മുകളിൽ ഇപ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെയുള്ള ആ വെള്ളം കൊണ്ട് ഇറങ്ങി വരും. ആ വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിലൂടെ ഒഴുകിയിട്ട് ഇതിങ്ങനെ ഇതിന്റെ ഈ വിടവിലൂടെ ഒഴുകി ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പൊ അങ്ങനെ ഇറങ്ങാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്ലംബിംഗ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വയ്ക്കുക. ഈ നാല് സൈഡിലായിട്ട് ഈ വിടവിന്റെ അവിടെ വയ്ക്കുക. അതിനുശേഷം ചാന്ത്, സിമെന്റ് ചാന്ത് ഇട്ടിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യുക. അതൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അതവിടെ ഉറച്ചിരുന്നോളും. പിന്നെ നമുക്ക് ഇത് തുറക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ചാന്ത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ മറക്കാതെ ചെയ്യണം.